For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. ജീവിത ചെലവ് വർദ്ധിച്ച പുതിയ കാലത്ത് ഭാര്യയും ഭർത്താവും ജോലി ചെയ്താലേ ജീവിതം സുഗമമായി മുന്നോട്ടു പോകുകയുള്ളൂ എന്നാണ് പുതിയ തലമുറ ചിന്തിക്കുന്നത്. ഭാര്യമാരെ കുടുംബം നോക്കാൻ ഏൽപ്പിച്ചിട്ട് ജോലിക്ക് പോയിരുന്ന ഭർത്താക്കന്മാരുടെ കാലത്ത് നിന്നും രണ്ടുപേരും ജോലിക്ക് പോകുന്ന കാലത്തേക്ക് പുതിയ തലമുറ വളർന്നിരിക്കുന്നു. എന്നാൽ ഭാര്യ ജോലിക്ക് പോകുമ്പോൾ കുഞ്ഞിനെ പരിപാലിക്കാൻ ജോലി ഉപേക്ഷിച്ച് വീട്ടിൽ നിൽക്കുന്ന ഭർത്താക്കന്മാരുമുണ്ട്. തമിഴിലും മലയാളത്തിലും ഇപ്പോൾ തിളങ്ങി നിൽക്കുന്ന ഉർവശിയുടെ ഭർത്താവ് ശിവപ്രസാദാണ് മകനെ പരിപാലിക്കാൻ വേണ്ടി തന്റെ ജോലി ഉപേക്ഷിച്ചത്. ഭാര്യയുടെ തണലിൽ നിൽക്കുന്ന ഭർത്താവാകാനല്ല ഇത്. തന്റെ തീരുമാനങ്ങൾക്ക് പിന്നിൽ ശിവപ്രസാദിന് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ ശിവപ്രസാദ് വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലായിരുന്നു നടി ഉർവശിയും നടൻ manoj k jayan ഉം വിവാഹമോചിതരായത്. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ഉർവശിയും ശിവപ്രസാദുമായിട്ടുള്ള വിവാഹം നടന്നു. കുഞ്ഞ് ജനിച്ച പത്താം ദിവസം മുതൽ തന്നെ ഷൂട്ടിങ്ങിന് പോയി തുടങ്ങി urvasi. തെലുങ്കിലും തമിഴിലുമായി ഏറ്റെടുത്ത പ്രൊജക്ടുകളിൽ ചിലത് നീണ്ടുപോയിരുന്നു. അത് സമയബന്ധിതമായി ചെയ്തു തീർക്കുന്നതിനു വേണ്ടിയാണ് പ്രസവം കഴിഞ്ഞ ഉടൻ തന്നെ ഷൂട്ടിങ്ങിന് പോകേണ്ടി വന്നത്. സിനിമയിലെ അവസരങ്ങൾ എത്ര കാലം ഉണ്ടാകും എന്നറിയില്ല എന്ന് ശിവപ്രസാദ് പറയുന്നു. ഡിമാൻഡ് കുറയുമ്പോൾ കിട്ടുന്ന പ്രതിഫലത്തിലും കുറവ് വരും. എന്നാൽ തന്റെ പ്രൊഫഷന് ഗ്യാരണ്ടി ഉണ്ടെന്നാണ് ശിവപ്രസാദിന്റെ പക്ഷം. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ബിസിനസ്സും കോൺട്രാക്റ്റും കുട്ടി വളർന്ന് വലുതാകുന്നതുവരെ സാവധാനത്തിലാക്കാൻ തീരുമാനിക്കുകയായിരുന്നു ശിവപ്രസാദ്. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന സ്നേഹമാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നതെന്നാണ് ശിവപ്രസാദിന്റെ പക്ഷം. പ്രായമാകുമ്പോൾ കുട്ടികൾ നമ്മളെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയാൽ കുറ്റം പറയാനാകുമോ എന്നും ശിവപ്രസാദ് ചോദിക്കുന്നു. വീട്ടിൽ ജോലിക്കാരൊക്കെ ഉണ്ടെങ്കിലും കുഞ്ഞിനെ കുളിപ്പിക്കുന്നതും ഉറക്കുന്നതും ശിവപ്രസാദാണ്. ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. വിനോദലോകത്തു നിന്നുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.